പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികളെ, ഈ വാഹന പ്രചരണ ജാഥയുടെ ക്ഷമാദരണീയ അധ്യക്ഷൻ നിസാർ അഹമ്മദ്, ഈ ജാഥ നമുക്കായി ഇവിടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച പാർട്ടിയുടെ എറണാകുളം ജില്ലയുടെ അമരക്കാരൻ വി കെ ഷൗക്കത്ത് അലി, നമ്മുടെ ഈ വാർഡിൽ തെരഞ്ഞെടുപ്പിന് വേണ്ടി നിങ്ങളിലേക്ക് കണ്ണട ചിഹ്നത്തിൽ മത്സരിക്കുന്ന പാർട്ടിയുടെ കരുത്തനായ സ്ഥാനാർത്ഥി എൻ എം അജേഷ്,
അജയ്
പാർട്ടിയുടെ മാക്കനായി ബ്രാഞ്ച് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഷബീർ, റിയാസ്, മറ്റ് സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, എട്ടാം വാർഡിലെ മെമ്പറായിരുന്ന
ആ അജ്മാനെ പറ. ഓക്കെ ഓക്കെ
നമ്മുടെ സുഹൃത്തായിരുന്ന പവിത്രന്റെ വിയോഗത്തിന് ശേഷം
ആ ഇൻഷാ. ആ പിന്നെ
ഈ വാർഡിലൊരു പുതിയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
വീട്ടിലെ രണ്ട് ഓട്ടം ഉണ്ട്, അത് നമുക്ക് വേണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്ന് ഉറപ്പി ഉറപ്പിക്കാം.
ആ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ
വീട്ടിലേ ഉമ്മാക്കും വാപ്പാക്കും രണ്ട് ഓട്ടം.
അതിന്റെ തുടക്കഘട്ടത്തിൽ തന്നെ
ആ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
Social Democratic Party of India
എന്നാലും ഇടക്കിടക്കൊന്ന് പറഞ്ഞേക്കണം കേട്ടോ.
എട്ടാം വാർഡിൽ മത്സരിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു.
ആ ശരി ശരി,
അങ്ങനെ മത്സരിക്കാൻ തീരുമാനിച്ചതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ വാർഡിന്റെ ഏറ്റവും ദയനീയമായ ഈ പ്രദേശത്തുകാരുടെ, എട്ടാം വാർഡ് നിവാസികളുടെ, തോപ്പ് പ്രദേശത്തുകാരുടെ ഏറ്റവും പ്രയാസപ്പെടുന്ന ജീവിത സാഹചര്യം കണ്ടപ്പോഴാണ് ഇവിടെ നാളിതുവരെയായി ഭരിച്ചുകൊണ്ടിരുന്ന, ജനപ്രതിനിധിയായി വന്നിരുന്ന മുന്നണികളുടെ ആളുകൾ ഈ പ്രദേശവാസികളെ ചതിക്കുകയാണ് എന്ന് നമുക്ക് ബോധ്യപ്പെട്ടത്.
ഓക്കെ, എന്നാ നാളെ രാവിലെ കാണാം.
കാരണം ഇന്ന് നമുക്കറിയാം, ഇന്നലെയും ഇന്നും ഇന്നലെയും ഇന്നും ഈ പ്രദേശത്ത് മഴ പെയ്തിട്ടില്ല. ഒരു തുള്ളി പോലും മഴ ഇന്നലെയും ഇന്നുമായി പെയ്തിട്ടില്ല. പക്ഷേ ഈ എട്ടാം വാർഡിന്റെ വിവിധ പ്രദേശങ്ങൾ, നമ്മുടെ മന്നംകവലയിൽ നിന്ന് താണിപ്പാടത്തേക്ക് നടന്നു പോയാൽ പടിഞ്ഞാട്ടേക്ക് പോകുന്ന രണ്ട് ലിങ്ക് റോഡുകൾ, ആ റോഡുകളിൽ മുട്ടോളം വെള്ളമാണ് ഇപ്പോഴുള്ളത്. നല്ല വെയിലത്ത് വെയിലുണ്ടായിന്ന് പോലും മുട്ടോളം വെള്ളമാണ് ആ പ്രദേശത്തുള്ളത്. ആ പ്രദേശവാസികൾ ഈ റോട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് പോണെങ്കിൽ തുണി പൊക്കി പിടിച്ചു പോകേണ്ട ദാരുണമായ സാഹചര്യം നമ്മുടെ ഈ പ്രദേശത്തുണ്ട്.
നമുക്കറിയാം, പ്രളയം വന്ന സമയത്ത് പ്രളയം വന്ന സമയത്ത് ഈ പ്രദേശമൊക്കെ താരതമ്യേന പെരിയാറിൽ നിന്ന് ഉയർന്നു നിൽക്കുന്ന പ്രദേശമാണെങ്കിലും പ്രളയ പ്രളയത്തിന്റെ തുടക്കഘട്ടത്തിൽ തന്നെ ഈ ഉൾഭാഗത്തുള്ള നിരവധി വീടുകൾ, തോപ്പ് പ്രദേശത്തെ നിരവധി വീടുകൾ വെള്ളക്കെട്ടിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ചെറിയ ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ അജൂബ റോഡിലൂടെ പോകുന്ന റോഡുകളുടെ അവസ്ഥ എന്താ? ആളുകൾക്ക് യാത്ര ചെയ്യാൻ കഴിയുന്നില്ല. വിദ്യാഭ്യാസ സ്കൂളുകളിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് അതിലെ വാഹനം ഓടിച്ചു പോകാൻ പറ്റുന്നില്ല. പ്രായമുള്ള ആളുകൾക്ക് സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. അതിലൂടെയുള്ളൊരു കാന പണിതിട്ടുണ്ട്. ഏതാണ്ട് ഒരടി ഒരടി പോലും വീതിയില്ലാത്ത കാനയിൽ നിസ്സാരമായ മണ്ണ് കെട്ടിയാൽ, ചെളിയടിഞ്ഞാൽ ആ തോപ്പിലേക്കുള്ള അജൂബ റോഡ് പൂർണ്ണമായും വെള്ളക്കെട്ടിലാകുന്ന സാഹചര്യമുണ്ട്. ആരാണിത് പരിഹരിക്കേണ്ടത്? ആരാ ഇത് പരിഹരിക്കേണ്ടത്? ചന്തപ്പാട ഭാഗത്തേക്ക് പോയി നോക്കിയാൽ പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു, കഴിഞ്ഞ പ്രളയകാലത്ത് ഈ ശബ്ദം കേൾക്കുന്ന ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ എവിടെയാണ് അഭയം പ്രാപിച്ചത്? എവിടെയാണ് അഭയം അഭയം പ്രാപിച്ചത്? താണിപ്പാടത്തും മാട്ടുപുറത്തും വെടിമറയുടെ ഒരു ഭാഗത്തുള്ള ആളുകൾ മുഴുവൻ അഭയം പ്രാപിച്ചത് ഈ മാക്കനായിലും മന്നം കവലയിലും മന്നത്തെ സ്കൂളിലുമല്ലേ? എന്താ കാരണം? ഈ പ്രദേശത്ത് ഏറ്റവും ഉയരമുള്ള പ്രദേശമെന്ന് പറയുന്നത് ചന്തപ്പാടമാണ്, പാറപ്പുറമാണ്, മന്നം കേന്ദ്രീകരിച്ചുള്ള പ്രദേശമാണ്. ആ മന്നം കേന്ദ്രീകരിച്ച് ഉയരമുള്ള പ്രദേശം എന്നുള്ള നിലക്ക് ആയിരക്കണക്കിന് ആളുകൾ, ഞാനും നിങ്ങളും ഉൾപ്പെടെ മന്നത്ത് അഭയം പ്രാപിച്ചു എങ്കിൽ ആ മന്നത്തെ സ്കൂളിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ അങ്ങോട്ട് കിഴക്കോട്ട് പോയി കഴിഞ്ഞാൽ പത്ത് പതിനാറ് കുടുംബങ്ങൾ വീടുകളിലേക്ക് കയറാൻ പറ്റാതെ, വീട്ടിൽ കയറിയവർ മുറ്റത്തേക്ക് ഇറങ്ങാൻ പറ്റാതെ മുട്ടോളം ചെളിയിൽ എന്നും ഈ സായം സന്ധ്യയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ആരാണ് ഉത്തരവാദി? വീട്ടിൽ ചളി കയറുന്ന സാഹചര്യമുണ്ട്. പട്ടിയെയും പാമ്പിനെയും ഭയപ്പെട്ടുകൊണ്ട് വീട്ടിൽ കിടന്നുറങ്ങുന്ന സാഹചര്യം. ഞാൻ കാശ്മീരിലെയും ജാർഖണ്ഡിലെയും ഛത്തീസ്ഗഡിലെയും യു പിയിലെയും കഥയല്ല പറയുന്നത്. നാം ജീവിച്ചു കൊണ്ടിരിക്കുന്ന മന്നം മന്നം പ്രദേശത്തെ എട്ടാം വാർഡ് തോപ്പിൽ, അതായത് പ്രതിപക്ഷ നേതാവിന്റെ സ്വന്തം മണ്ഡലത്തിൽ, അഥവാ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയന്റെ പാർട്ടിക്കാരൻ നാളിതുവരെയായി മൂന്നര പതിറ്റാണ്ട് കാലമായി വാർഡ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന, ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡിൽ പതിനഞ്ചിലധികം കുടുംബങ്ങൾ മുട്ടോളം ചെളിയിലാണ് അവരുടെ വീടുകൾ കിടക്കുന്നത് എന്ന ദാരുണമായ സാഹചര്യം നമുക്ക് മുമ്പിലുണ്ട്. ആരാ ഇത് പരിഹരിക്കേണ്ടത്? ആ വീട്ടുകാർക്ക് ആശ്വാസം കൊടുക്കേണ്ടത് ആരാ? പൊട്ടിപ്പൊളിഞ്ഞ വീടുകൾ കാണണോ? എട്ടാം വാർഡിൽ പോയാ മതി. വഴിയില്ലാത്ത വീടുകൾ കാണണോ? എട്ടാം വാർഡിൽ പോയാ മതി. ചോർന്നൊലിക്കുന്ന വീട് കാണണോ? എട്ടാം വാർഡ് തോപ്പിൽ പോയാ മതി. വഴിയില്ലാത്ത വീടുകളിലേക്ക് കയറിപ്പോണോ? എട്ടാം വാർഡ് പരിശോധിച്ചാ മതി. കറണ്ടില്ലാത്ത വീട് വേണോ? എട്ടാം വാർഡ് പരിശോധിച്ചാ മതി. ഞാൻ പറയുന്നത് ആരാ കാരണക്കാരൻ?
ആരാ കാരണക്കാരൻ? ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്, ഇവിടെ ഒരു ഗവൺമെന്റ് ഉണ്ട്, ഇവിടെ ഒരു നിയോജക മണ്ഡലമുണ്ട്, ഇവിടെ ജില്ലാ പഞ്ചായത്തുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുണ്ട്, വാർഡ് മെമ്പറുമുണ്ട്. ഭരണത്തിലിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും അഴിഞ്ഞാടുകയാണ് ഭൂപ്രദേശങ്ങളിൽ. ഞാൻ ചോദിക്കുന്നത്, നിരവധി കുടുംബങ്ങളിൽ വെള്ളക്കെട്ട് മൂലം ദുരിതമനുഭവിക്കുന്നു. ഞാൻ കേവലം മൈക്ക് കിട്ടിയപ്പോ വാചാടോപം പറയുന്നതല്ല, പാറപ്പുറത്ത് പോയി നോക്ക്. ഞങ്ങളുടെ സ്ഥാനാർത്ഥി പ്രിയപ്പെട്ട അജേഷിന് ആ വീട്ടുകാരുടെ അകത്തേക്ക് കയറിപ്പോയി, ആ വീടിന്റെ അകത്ത് കയറി മാന്യമായി വോട്ട് ചോദിക്കാൻ പറ്റാതെ വന്നപ്പോ അജേഷിനെ തോളത്ത് ചുമന്നു പോകേണ്ടി വന്നു ഞങ്ങൾക്ക്. സ്ഥാനാർത്ഥിക്ക് വീട്ടിൽ കയറി വോട്ട് ചോദിക്കാൻ തോളത്ത് ചുമന്നുകൊണ്ട് ആ വീട്ടിലേക്ക് കയറേണ്ട ദാരുണമായ സാഹചര്യമുണ്ട്. ഒരുപക്ഷെ പൊതുപ്രവർത്തകരെന്നുള്ള നിലക്ക്, രാഷ്ട്രീയ പ്രവർത്തകരെന്നുള്ള നിലക്ക്, പ്രദേശവാസി എന്നുള്ള നിലക്ക്, വ്യക്തിപരമായി പോലും ഞാൻ വ്യക്തിപരമായി പോലും ചൂടിപ്പോയൊരു സാഹചര്യമാണ് ആ വീടുകളിലേക്ക് ചെന്നപ്പോൾ. പ്രിയപ്പെട്ടവരെ, ആ വീടുകളിൽ പോയി അവരുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് ഏതെങ്കിലും പദ്ധതി അനുസരിച്ച് ഇവിടെ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ, പ്രധാനമന്ത്രിയുടെ പദ്ധതിയുണ്ട്, മുഖ്യമന്ത്രിയുടെ പദ്ധതിയുണ്ട്, ഇവിടത്തെ ഒരുപാട് ഇവിടുത്തെ ഒരുപാട് സ്ഥാപനങ്ങളും കമ്പനികളും കോർപ്പറേറ്റുകളുമായി സഞ്ജീവനി ഉൾപ്പെടെയുള്ള നിരവധി പദ്ധതികൾ പ്രതിപക്ഷ നേതാവിൻ്റെതുണ്ട്. എന്തുകൊണ്ട് സ്വന്തം മണ്ഡലത്തിൽ വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി, വീടിന് വേണ്ടി, റോഡിന് വേണ്ടി, എയർപോർട്ടിന് വേണ്ടി ശബ്ദിക്കുന്ന ഈ പ്രതിപക്ഷ നേതാവിന്റെ മൂക്കിന് താഴെ ചിറ്റാറ്റുകര പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ വീടില്ലാതെ കുടുംബമില്ലാതെ പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾ എന്ന് മാത്രമോ? വീണ്ടും ചെന്ന് നോക്ക്, ഈ തോപ്പ് പ്രദേശത്തും അതുപോലെ തന്നെ ചന്തപ്പാട പ്രദേശത്തും നമ്മൾ പോയി നോക്കിയാൽ വീടില്ല, വീടിന് ഇടിഞ്ഞു പൊളിയാറായ വീട്, ആ വീടിന് വാതിലില്ല. നിങ്ങൾക്ക് പറഞ്ഞാൽ വിശ്വസിക്കോ? വീടില്ല, വാതിലില്ലാത്ത വീടുകൾ, ഉള്ള വാതിലിന് കുറ്റിയില്ലാത്ത വീടുകൾ. ആരാണിത് പരിഹരിക്കേണ്ടത്? ദരിദ്ര നാരായണന്മാരെന്ന് ഒരുപക്ഷെ നമ്മൾ ആലങ്കാരികമായി പറയുന്ന ദരിദ്ര നാരായണന്മാർ ഈ പറയുന്ന മന്നത്ത്, അതല്ലെങ്കിൽ ചിറ്റാറ്റുകര പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഞാനും നിങ്ങളും ഒരുപക്ഷെ ഈ മന്നം കവലയിൽ ഈ ചായ കുടിക്കാൻ ഞാൻ ഞാനും നിങ്ങളും വന്നിരിക്കുമ്പോ ഇത്തരം എന്താ കാഷ്വലായ ചർച്ചകളും സംസാരങ്ങളും നടക്കുമ്പോ നമ്മുടെ കൂട്ടത്തിലിരിക്കുന്നവന്റെ വീട്ടിൽ അടച്ചുറപ്പുള്ള വാതിലില്ല. അവന്റെ വീട്ടിൽ സമാശ്വാസത്തോടുകൂടി സമാധാനത്തോടുകൂടി അന്തിയുറങ്ങാനുള്ള അവസരമില്ല. മഴയെ അവൻ ഭയക്കണം, വെയിലിനെ അവൻ ഭയക്കണം, കാട്ടുമൃഗങ്ങളെ ഭയക്കണം. അത്തരം പ്രതിസന്ധിയിൽ ജീവിക്കുന്ന വീടുകൾ നമ്മുടെ മന്നം പഞ്ചായത്തിൽ തോപ്പിലുണ്ടാകുമ്പോൾ അരുത് കാട്ടാള എന്ന് പറഞ്ഞുകൊണ്ട് നിലവിലുള്ള ഇടത് വലത് സാമ്പ്രദായിക രാഷ്ട്രീയത്തോട് അരുതട എന്ന് പറയാൻ ഒരു പുതിയ രാഷ്ട്രീയത്തിന്റെ പിറവിയെടുക്കേണ്ടി വന്നു. ആ പ്രസ്ഥാനമാണ് Social Democratic Party of India. S D P നെ സംബന്ധിച്ചിടത്തോളം എസ് ഡി പി നെ സംബന്ധിച്ചിടത്തോളം പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു ആത്മ ഒരു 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 ആത്മനിർവൃതിയുടെ കൂടി ഭാഗമാണ്.
കാരണം സഹജീവികളുടെ, സ്വന്തം സഹോദരങ്ങളുടെ അവരെ കണ്ണുനീരൊപ്പുക എന്ന് പറയുന്നത് ഞങ്ങളുടെ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ശോചനീയമായ റോഡുകൾ ഈ വാർഡിന്റെ ഒരു തിലകക്കുറിയായി നിലനിൽക്കുന്നു. മന്നത്ത് നിന്ന് പോസ്റ്റ് ഓഫീസിന്റെ മുമ്പിൽ നിന്ന് മാക്കനായിലേക്ക് വരുന്ന റോഡ് ആരാണ് പറയാ സഖാവെ, പണിയാ സഖാവെ എന്ന് ഇവിടുത്തെ ഇടതുപക്ഷക്കാരോടും മെമ്പറോടും ചോദിക്കുമ്പോൾ പറയുന്നത് എം എൽ എ പണിയണം, അത് എം എൽ എ പണിയണമെന്ന് പറയുന്നു. എം എൽ എയുടെ പാർട്ടിക്കാരോട് ഈ വിഷയം സംസാരിക്കുമ്പോ അത് വാർഡ് മെമ്പറുടെ ഉത്തരവാദിത്തമാണ് എന്ന് പറയുന്നു. സംസ്ഥാന കുഴിയും മെമ്പറുടെ കുഴിയും ഒക്കെ തീരുമാനിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എട്ടാം വാർഡിനെ തള്ളപ്പെട്ടതാര്? ഇത്രയും കാലം അധികാരത്തിലിരുന്നവർ, മുഖ്യമന്ത്രി ഉൾപ്പെടെ സ്വന്തം പാർട്ടിയിലുണ്ടായവർ, ആ പാർട്ടി നാട് ഭരിക്കുന്നവർ. പക്ഷേ പ്രദേശത്തിന്റെ വികസനത്തിന് ഒരക്ഷരം പോലും, ഒരു സ്റ്റെപ്പ് പോലും മുമ്പോട്ടെടുക്കാതെ ദാരുണമായി ഒരു പ്രദേശത്തെ ഒരു പ്രദേശത്തെ ഏറ്റവും ദാരുണമായ സാഹചര്യത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. അത്തരം സാഹചര്യങ്ങൾക്ക് മാറ്റം വരേണ്ടതുണ്ട്. എനിക്ക് സത്യത്തിൽ അത്ഭുതം തോന്നുകയാണ്, ഇവരെ ക്യാമ്പയിൻ നടത്തുമ്പോ എന്താണ് ഈ ആളുകളോട് സംസാരിക്കുന്നത്? ഞങ്ങൾ ദാ മത്സരിക്കുന്നുണ്ട്, ഞങ്ങൾ വോട്ട് ചെയ്യണമെന്ന് ഇടതുപക്ഷത്തുള്ളവർക്കും വലതുപക്ഷത്തുള്ളവർക്കും ജനങ്ങളുടെ മുമ്പിൽ പോയി ചോദിക്കാനുള്ള എന്തെങ്കിലും അർഹതയുണ്ടോ? നാളിതുവരെയായി ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾ ചെയ്ത വികസന പ്രവർത്തനത്തിന്റെ പേരിൽ ഞങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയാനുള്ള ആത്മാഭിമാനം ആത്മാഭിമാനം ഇടതുപക്ഷക്കാർക്കുണ്ടോ എന്ന് സ്വാഭാവികമായും ചോദിക്കേണ്ടി വരികയാണ്. കാരണം തോപ്പിൽ നിവാസികളോട് അല്ലെങ്കിൽ എട്ടാം വാർഡിലെ സ്വദേശികളോട് ഞങ്ങൾ നടപ്പിലാക്കിയ വികസനത്തിന്റെ പേരിൽ നിങ്ങൾ ഞങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയാനുള്ള ധാർമ്മികമായ യാതൊരു പങ്കും അവർക്കില്ല. എന്ന് മാത്രമോ, ഞങ്ങൾ ഈ പ്രദേശത്ത് വിധവകളായ ഒരുപാട് സ്ത്രീകളുണ്ട്, പ്രായം ചെന്ന ഒരുപാട് പുരുഷന്മാരും സ്ത്രീകളുമുണ്ട്. അവരുടെ പെൻഷന്റെ കാര്യത്തിൽ അലംഭാവം നടന്നിരിക്കുന്നു. അവർക്ക് പെൻഷൻ കിട്ടുന്നില്ല. പെൻഷൻ കിട്ടാത്ത കുടുംബങ്ങളുടെ നിരവധി കുടുംബങ്ങൾ. എന്താണ് ഇതിന്റെ പ്രശ്നം? ആരാ കാരണക്കാർ? എഴുപത് വയസ്സും എഴുപത്തഞ്ച് വയസ്സും എൺപത് വയസ്സും തികയുന്ന ആളുകൾക്ക് പെൻഷൻ കിട്ടാത്തതിന്റെ പ്രതിസന്ധിയിൽ അവർ വീട്ടിൽ കിടന്ന് പ്രയാസം അനുഭവിക്കുമ്പോൾ അത് ചെയ്തു കൊടുക്കാൻ ഇവിടുത്തെ വാർഡ് മെമ്പറായിരുന്നവർ, ബ്ലോക്കിൽ അധികാരമുള്ളവർ, ജില്ലാ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ, സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ, ഇവിടെ എം എൽ എ ആയ നാട് നന്നാക്കാൻ നടക്കുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മൂക്കിന് താഴെ അതിദാരുണമായ സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിലിടപെടാൻ സതീശന് കഴിയുന്നില്ല. അതിലിടപെടാൻ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ അതിന്റെ പാർട്ടിക്കാർക്കോ വാർഡ് ഭരിക്കുന്നവർക്കോ കഴിയുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ കൺവെൻഷൻ നടന്നല്ലോ. പാർട്ടി കൺവെൻഷൻ നടന്നപ്പോൾ ഞാൻ അറിഞ്ഞതനുസരിച്ച് മൂന്ന് പ്രവാ പ്രാവശ്യമാണ് V D Satheesan Satheesan M L A വന്ന് പോയത്. മൂന്ന് പ്രാവശ്യം വോട്ട് ചോദിക്കാൻ. ആ വരുന്നതിന് പകരം ആ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും പ്രയാസങ്ങളും പ്രതിസന്ധികളും അറിയിക്കാൻ, അതൊന്നറിഞ്ഞുകൊണ്ട് അതിന് പരിഹാരം കാണാൻ ഈ മുന്നണികൾക്ക് പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ അല്ലെങ്കിൽ ഇവിടുത്തെ ബ്ലോക്കിലെ നേതാക്കന്മാർക്കുൾപ്പെടെ ജനപ്രതിനിധികൾക്കുൾപ്പെടെ കഴിഞ്ഞിട്ടുണ്ടോ? നാളിതുവരെയായി കഴിഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് മന്നം ഭാഗത്തെ, ചന്തപ്പാടം ഭാഗത്തെ അത് വളരെ മോശമായ സാഹചര്യത്തിലുള്ള നിരവധി റോഡുകളും തോടുകളുമുണ്ട്. അത് വൃത്തിഹീനമായ തോടുകളുണ്ട്. അത് ശുചീകരിച്ചുകൊണ്ട് ആ പ്രദേശത്ത് ആനച്ചാല് തോട്ടിലേക്ക് വെള്ളം കടത്തിവിടുന്നതിന് മെമ്പർ എന്തേ ഇടപെട്ടില്ല? പ്രദേശവാസികൾക്ക് അവിടുത്തെ വെയർഹൌസുകളുമായി കമ്പനികളുമായി ചർച്ച ചെയ്ത് നാട്ടുകാരിടപെട്ടുകൊണ്ട് എസ് ഡി പി ഐയുടെ കരുത്തരായ പ്രവർത്തകർ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ട് അവിടെ സേവന പ്രവർത്തനങ്ങൾ നടത്തേണ്ടി വന്നു. പക്ഷേ നമ്മൾ തിരിച്ചറിയേണ്ടത്, കഴിഞ്ഞ ദിവസം വേറൊരു പ്രശ്നം അവിടെ ഉണ്ടായി. അന്ന് മാക്കനായി പ്രദേശത്ത് ഒരു ഹോട്ടലിന്റെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിന്റെ തിണ്ണ പൊളിച്ചുകൊണ്ടാണ് ധിക്കാരത്തോടുകൂടി ധിക്കാരത്തോടുകൂടി അധികാരത്തിന്റെ ധാർഷ്ട്യത്തോടുകൂടി ആ ഹോട്ടലിൽ തിണ്ണ പൊളിച്ചുകൊണ്ട് വെള്ളം വിടാനുള്ള അവകാശം ആരാണ് ഇവർക്ക് നൽകിയത്? ആരാണ് ഇവർക്ക് നൽകിയത്? ഇപ്പൊ അവർക്കെതിരെ കേസ് ചാർജ് ചെയ്തിരിക്കുക പറവൂർ സ്റ്റേഷനിൽ. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പ്രദേശത്തിന്റെ വികസനത്തിന് ഇവിടുത്തെ കുട്ടികളുടെ ആരോഗ്യമുണ്ട്, പ്രായമായ ആളുകളുടെ പെൻഷൻ ഉൾപ്പെടെ അവരുടെ ആരോഗ്യസ്ഥിതിയുണ്ട്, അതുപോലെ തന്നെ സ്ത്രീകൾ ഉൾപ്പെടെ ആളുകളുടെ ജോലി പ്രശ്നങ്ങളുണ്ട്. നിരവധി പ്രതിസന്ധികൾ എട്ടാം വാർഡിൽ നിലനിൽക്കുമ്പോൾ ആ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണണമെങ്കിൽ നാളിതുവരെ എട്ടാം വാർഡിലെ ജനങ്ങളുടെ അനുഭവം എന്ന് പറയുന്നത് ആദ്യം പാർട്ടി ഓഫീസിലേക്ക് പോകണം. വാർഡ് മെമ്പറെ കാണണമെങ്കിൽ, വാർഡ് മെമ്പറുടെ ഒപ്പ് കിട്ടണമെങ്കിൽ പാർട്ടി ഓഫീസിൽ പോകുകയോ ലോക്കൽ കമ്മിറ്റിയിലോ ഏരിയ കമ്മിറ്റിയിലെ ആളുകളെ ശുപാർശ വേണം. സ്വന്തം ജനപ്രതിനിധിയെ കാണാൻ അത്തരം ദാരുണമായ സാഹചര്യം ഇനിയുണ്ടാകാൻ പാടില്ല എന്നാണ് Social Democratic Party of India പറയുന്നത്. കാരണം ഇതിനു മുമ്പ് പ്രളയം വന്ന സമയത്ത് നമ്മുടെ ഒരു കൂട്ടുകാരനുമായി താണിപ്പാടത്ത് സംസാരിച്ചു കൊണ്ടിരുന്നു. യാദൃശികമായി അദ്ദേഹത്തിന്റെ കയ്യിൽ പ്രളയത്തിന്റെ സഹായം ലഭിച്ച ആളുകളുടെ ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ കടയിൽ നിന്ന് ആ ലിസ്റ്റ് വായിച്ചുകൊണ്ടിരിക്കുമ്പോ ലിസ്റ്റിൽ ആളുകളുടെ പേര് ഒന്ന് മുതൽ താഴേക്ക് വായിച്ചു. പത്തിരുപത്തിനാല് പേര് വായിച്ചപ്പോ ഉടനെ തന്നെ ആ തൊട്ടടുത്തുള്ള ആ കടയിലെ കൂട്ടുകാരൻ പറഞ്ഞത്, ഇത് നമ്മുടെ ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ പേരാണല്ലോ എന്നാ. എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ സഹായങ്ങൾ എന്ന് പറഞ്ഞ പേരിൽ പ്രളയകാലത്ത് സർക്കാർ കൊടുത്ത സഹായങ്ങൾ മുഴുവൻ പാർട്ടിക്കാർ അടിച്ചു കൊണ്ടുപോകുന്ന അതിദാരുണമായ ഒരുപക്ഷെ തുല്യതയില്ലാത്ത മൃഗീയതയാണ് ഈ സാധുക്കളായ ആളുകളോട് ഇവിടുത്തെ പാർട്ടിക്കാരും പാർട്ടി മെമ്പർ ഉൾപ്പെടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രളയത്തിന്റെ ഫണ്ട് തട്ടിക്കുന്നു. നമുക്കറിയാം, ജില്ലാ പ്രസിഡന്റ് വി കെ ഷൗക്കത്തിൽ ഉൾപ്പെടെയുള്ള ആളുകൾ എറണാകുളം ജില്ലയിലെ കളക്ടറേറ്റുമായി ബന്ധപ്പെട്ട് നടത്തിയ നിയമ പോരാട്ടത്തിൽ മുപ്പത്തിരണ്ട് കോടി രൂപയുടെ തട്ടിപ്പാണ് എറണാകുളം ജില്ലയിൽ മാത്രം പ്രളയ ഫണ്ട് തട്ടിയെടുത്തത് എന്ന് രേഖാമൂലം ഡോക്യുമെന്റായി നമ്മുടെ മുമ്പിലുണ്ട്. എങ്ങനെയാ തട്ടിയെടുത്തത്? ഇത്തരത്തിൽ പാർട്ടിക്കാരും ചെങ്ങായിമാരും കുടുംബക്കാരും ഉൾപ്പെടെ സ്വജനപക്ഷപാതം നടത്തി പാവപ്പെട്ടവർക്ക് കിട്ടേണ്ട വീട് പൊളിഞ്ഞവർ, കക്കൂസ് പൊളിഞ്ഞവർ, തൊഴുത്ത് പൊളിഞ്ഞവർ, കന്നുകാലി ഒലിച്ചു പോയവർ, ജീവഹാനിയോളം സംഭവിച്ചവർക്ക് ലഭിക്കേണ്ട ഈ സമ്പത്ത് മുഴുവൻ പാർട്ടിക്കാരെ തട്ടിയെടുക്കുന്ന സാഹചര്യമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ മുപ്പതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ എട്ടാം വാർഡിലെ ഓരോ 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 മനുഷ്യന്മാരും ഓരോ ആളുകളും സ്ത്രീകളും പുരുഷന്മാരും ഉൾപ്പെടെ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോളിംഗ് ബൂത്തിലേക്ക് നടന്നെടുക്കുമ്പോൾ ഈ പ്രദേശത്തിന് നന്മക്ക് വേണ്ടി ഇവിടെ പൊതുപ്രവർത്തനം നടത്തി, ഇവിടെ സേവന പ്രവർത്തനങ്ങൾ നടത്തി, കോവിഡ് വരുമ്പോഴും പ്രളയം വന്നപ്പോഴും ഓരോ വീടുകളിലും കയറിയിറങ്ങിക്കൊണ്ട് ഒരുപക്ഷെ ലോകം മുഴുവൻ കുറ്റിയിട്ട് താക്കോ താഴിട്ട് പൂട്ടി എല്ലാ വീടുകളും കമ്പോളങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും അടച്ചു പൂട്ടി ഞാനും നിങ്ങളും വീടിനകത്ത് കോവിഡിനെ ഭയപ്പെട്ടിരിക്കുമ്പോൾ പകൽ സമയങ്ങളിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് കോളിംഗ് ബെല്ലടിച്ച് വാതിൽ തുറന്ന് ഭയപ്പാടോടുകൂടി വാതിൽ തുറന്നു നോക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക പ്രദേശവാസികളായ അയൽവാസികളായ മന്നത്തെയും താണിപ്പാടത്തെയും തോപ്പിലെയും ചാറപ്പടിയിലെയും എസ് ഡി പിയുടെ പ്രവർത്തകരെയായിരിക്കും. എന്തിനാണ് അവർ വന്നത്? ഈ കോവിഡ് കാലത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസമുണ്ടായിട്ടുണ്ടോ? ഭക്ഷണത്തിന് കുറവുണ്ടായിട്ടുണ്ടോ? ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്നുണ്ടോ? മരുന്ന് മേടിക്കാൻ പ്രയാസപ്പെടുന്നുണ്ടോ? ഗൾഫിലെ ആളുകളുമായി ബന്ധപ്പെടാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങളുടെ ഉമ്മറങ്ങളിലേക്ക് ആ കോവിഡിനെ പോലും ഭേദിച്ചുകൊണ്ട് കടന്നു വന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കരുത്തരായ സേവകർക്ക് ആത്മാഭിമാനത്തോടുകൂടി നിങ്ങളുടെ ഉമ്മറത്ത് വന്ന് നിങ്ങളുടെ രാജാധികാരം, വിരൽത്തുമ്പിലെ രാജാധികാരം പാർട്ടിക്ക് രേഖപ്പെടുത്തണേ എന്ന്, കണ്ണട ചിഹ്നത്തിൽ ഏറ്റിക്കൊടുക്കണേ എന്ന്, എൻ എം അജേഷിന് നൽകി അവനെ വിജയിപ്പിക്കണമേ എന്ന് ആത്മാഭിമാനത്തോടുകൂടി നിങ്ങളോട് ചോദിക്കാൻ തോപ്പ് പ്രദേശത്തുള്ള ഒരേ ഒരു പ്രസ്ഥാനമാണ് Social Democratic Party of India. അതുകൊണ്ട് നിങ്ങളുടെ രാജാധികാരം എസ് ഡി പി ഐക്ക് രേഖപ്പെടുത്തിക്കൊണ്ട് വരും നാളുകളിൽ മുപ്പത്തിയൊന്നിന് കേരളത്തിന്റെ അല്ലെങ്കിൽ മന്നത്തിന്റെ ചിറ്റാറ്റുകര പഞ്ചായത്തിന്റെ റിസൾട്ട് വരുമ്പോൾ എൻ എം അജേഷ് വമ്പൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചിരിക്കുന്നു എന്ന ശുഭകരമായ വാർത്തയ്ക്ക് വേണ്ടി നിങ്ങളുടെ സേവനവും നിങ്ങളുടെ രാജാധികാരവും നിങ്ങളുടെ പ്രിയപ്പെട്ട വോട്ടുകൾ ഞങ്ങൾക്ക് രേഖപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.